നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ ആ വണ്ടിയിൽ നിന്ന് മാറി വേറൊരു വണ്ടിയിൽ കയറി. അപ്പോൾ നമുക്ക് നാട്ടിൽ ഒരു ചെറിയ ലീവ്, അപ്പോൾ രണ്ട് ദിവസം ലീവ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, വീടിൻ്റെ അടുത്തല്ല, കുന്നംകുളത്തുള്ള വണ്ടി, ഒരു പഴയ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. വണ്ടി പുതിയ വണ്ടിയാട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ പോവാണ്. ലോങ്ങൊന്നുമല്ല, ലോക്കൽ തന്നെ. തൂത്തുക്കുടിക്കാണ്, തൂത്തുക്കുടി, തെങ്കാശി തൂത്തുക്കുടിക്കാണ്. അപ്പോൾ നമ്മളുള്ള നമ്മുടെ വീട്ടിൽ ഇത് വണ്ടി കുഴപ്പമില്ല കേട്ടോ, നല്ല സൂപ്പർ വണ്ടിയാണ്. പതിനാറ് പതിനാറാണത്. ആറ് ഗിയർ, സെവൻ മറ്റേ സിക്സ് പ്ലസ് ആണ് ഗിയർ. ഓടിക്കാൻ നല്ല സ്മൂത്ത്. നമ്മുടെ പതിനഞ്ച് പന്ത്രണ്ട്, ഞാൻ ആദ്യമായിട്ടായി പതിനാറ് പതിനാറ് ഓടിക്കണ ഭയങ്കര നല്ല സൂപ്പർ വണ്ടി. ഓടിക്കാൻ നല്ല അടിപൊളി, സൗണ്ടും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടത്. ഞാൻ എൻ്റെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ലോഡ് കയറ്റാൻ പോവാണ്. വണ്ടി നല്ല അടിപൊളി വണ്ടി, ഓടിക്കാൻ നല്ല സ്മൂത്ത്, സൗണ്ടും ഇല്ല, നല്ല അടിപൊളി സാധനമാണ് വണ്ടി ഓടിക്കാൻ. അപ്പോൾ നമുക്കിനി യാത്രയിലേക്ക്. അപ്പോൾ ഞാൻ മച്ചേ ഞാൻ പോവാണേ. ഇതാണ് ഞങ്ങളുടെ മാത്തപ്പൻ. ഇറങ്ങിവിടാ, പൊക്കോ, ഇറങ്ങി പൊക്കോ, ഞാൻ പോവാണേ. പിന്നെ വണ്ടി എടുത്ത് പോട്ടെ. മാത്ത പോടാ, പോടാ ഇറങ്ങിയിട്ട്. മാത്തൻ്റെ കൂടെ വരാൻ നിൽക്കുക. ഇതണ്ടാ വണ്ടി കണ്ടാ, നല്ല സൂപ്പർ വണ്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതണ്ടാ സിക്സ് പ്ലസ് ആണ് ഗിയർ. അപ്പം ഇനി നമ്മ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. നേരെ പോവാ. തൃശ്ശൂരിൽ നിന്നാണ് ലോഡ് കയറണേ, തൂത്തുക്കുടി. നമ്മളവിടുന്ന് ഈ നമ്മളിപ്പോൾ ലോഡ് കയറ്റി നിർത്തുന്ന നമ്മ ആസാമൊക്കെ ലോഡ് കയറ്റിയിട്ടുള്ളതാണ്. ആസാമൊക്കെ എനിക്കിപ്പോൾ ആസാമൊക്കെ പോവാൻ ഒന്നാമത്തെ കാര്യം പറ്റില്ല, ഒന്നാമത്തെ കാര്യം വാടക തറ വാടകയാണ്. നമ്മളങ്ങനെ ലോഡിൻ്റെ കമ്പനിയിലെത്തിയ. ഇവിടെ ലോഡ് കയറണേ അക്വാസ്റ്റാർ കമ്പനി തന്നെ ലോഡ് കയറണേ. നമ്മ ലോഡ് കയറ്റാൻ വേണ്ടി അടിയിൽ പായൊക്കെ വിരിച്ചു കൊടുത്തു ബായിമാര് കൂട്ടിട്ടോ. ഇതാണ് കയറ്റുന്ന പൈപ്പ് കേട്ടോ. ഈ സാധനം നമ്മൾ ആസാമിലേക്കും ഒക്കെ കയറ്റിയിട്ടുണ്ട്, സിലിഗുഡിക്കൊക്കെ കയറ്റിയിട്ടുള്ളത്. രണ്ട് ഡെലിവറി, തൂത്തുക്കുടിയും തെങ്കാശി. ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനി അക്വാസ്റ്റാർ. അവിടുന്ന് ആദ്യമായിട്ടാണ് ലോക്കല് കയറ്റുന്നത്. നമ്മളാണ് കയറ്റി പകുതിയൊക്കെ അവറായിണ്ടാവും, പോകുമ്പോൾ വൈകുന്നേരം ആവും. ഇത് ഇവരുടെ കമ്പനി വണ്ടി, അക്വാസ്റ്റാറിൻ്റെ കമ്പനി വണ്ടി. അത് ഇതാ കിടക്കണ നമ്മുടെ കുട്ടി. കയറ്റി കഴിയാറായി. എന്താ പൈപ്പ് കണ്ട, അങ്ങനെ കയറ്റി പകുതിയായി. കണ്ടാ അപ്പാണ് കയറ്റണ.
പുറത്ത് നല്ല മഴ. വണ്ടീനുള്ളിൽ ഇങ്ങനെ ഷട്ടറിനുള്ളിൽ ഇട്ടേണ കാരണം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പണിയായേനെ. നല്ല മഴയാ പുറത്ത്. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റിയെല്ലാം കഴിയാറായിട്ടാ. ബോക്സ് ഐറ്റംസുകളാണ് കയറാൻ. ഞാനും ഈ ചേട്ടനോട് കൂടിയിട്ടുള്ള പായ കെട്ടിയേ. അഞ്ചാണ്ട് പറഞ്ഞ അൽജിത്ത്, ഞാനും ആളോട് കൂടിയുള്ള പായ കെട്ടിയ. ലോഡ് കയറ്റി പായലിട്ട് കെട്ടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ പായ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമുക്ക് താഴത്തിറങ്ങിയിട്ടുള്ള കാണാട്ടാ. ഇനി ബില്ലിട്ട് പോ. നമ്മ അങ്ങനെ ലോഡൊക്കെ കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോൾ ബില്ലാക്കി പോകണം. ഇത് മറ്റേ സാധാ ഹൈടെക് ഇല്ലേ, നമ്മുടെ കമ്പനി എന്നുള്ള ഹൈടെക് തന്നെ. അതിൽ വേറൊന്നും ചെയ്തിട്ടില്ല. ഹൈറ്റ് നമ്മുടെ ആദിദേവ് ചെയ്ത പോലെ പിന്നെ പഞ്ചമുഖി ചെയ്ത പോലെ ഒന്നും ഹൈറ്റ് കൂട്ടിയിട്ടില്ല. ആദിദേവാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റ്. അത് ഞാൻ നിർത്തി പണിച്ച് കാരണം കേട്ടിയോ. പരിപാടി കഴിഞ്ഞു, കയറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ബില്ലാക്കുക പോവാ. ലോഡൊന്നുമില്ല, ഒരു അഞ്ച് അഞ്ചര ടൺ സാധനമുള്ളൂ. ഇനി ഇവിടുന്ന് ലോഡാക്കുക ബില്ലാക്കുക പോവാ. അപ്പം നമ്മൾ വണ്ടി ലോഡ് കയറ്റി പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ലോഡൊന്നുമില്ല, ഒരു രണ്ട് ടണ്ണ്, ആ അല്ല രണ്ടല്ല, ഒരു ആറ് ടണ്ണ് സാധനം ഉണ്ടാവും. ഇപ്പൊ കയറ്റി ഇപ്പൊ പോകണമെന്നില്ല. എന്തായാലും ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് രാത്രി പോകാന്ന് വെച്ചാൽ, കാരണം ഇപ്പൊ പകൽ ഓടിക്കഴിഞ്ഞാലേ പ്രാന്തോ, ഒരു പത്ത് മണി കഴിഞ്ഞ വണ്ടി പോകണുള്ളൂ. അപ്പൊ എവിടെയെങ്കിലും വല്ലതും കൊണ്ട് നിർത്താം നമുക്ക് പുറത്തിറങ്ങിയിട്ട്. നമ്മ അങ്ങനെ വണ്ടി ലോഡെല്ലാം കയറ്റി ഇവിടെ കുറാഞ്ചേരിയിലൂടെ കൊണ്ടുവന്ന് സൈഡാക്കി വണ്ടി ഇവിടെ നമുക്കൊരു ഒതുക്കാൻ ഗ്യാപ്പ് കിട്ടി. ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി. കാരണം വെച്ചാലേ ഇനിയിപ്പോ ഒരു രാത്രിയുടെ അടുത്ത് പോയേ പകലെടുത്ത് പോയാലേ പണി കിട്ടും. കാരണം നമ്മുടെ നാട്ടിലെ തിരക്ക് കാര്യങ്ങളൊക്കെ അത് കാരണം. അപ്പോൾ പകൽ പോകണ്ട, അപ്പോൾ രാത്രി പോകാന്ന് വെച്ചിട്ട് അപ്പോൾ ഇവിടെ നിർത്തി കൊണ്ടുവന്നിട്ട് ചായ കുടിക്കുകയും ചെയ്യാലോ. ഇത് കൊടുങ്ങല്ലൂർ ഷൊർണൂർ ഹൈവേ ആണ് കേട്ടത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ ഹൈവേ ആണ്. നമ്മളെ പോപ്പുലറിനവിടെ കൊണ്ട് വണ്ടി സൈഡാക്കി. എന്താ വെച്ചാൽ ഡെഫ് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട്. കണ്ടാ പോപ്പുലർ മെഗാ മോട്ടോഴ്സ് സാധനം ഓരോ ട്രിപ്പിന് വെറുതെ കാശ് പോണ കേസുകളാണ്. കണ്ടാ ടാറ്റ മോട്ടോഴ്സ്. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ അവിടുന്ന് വണ്ടി അവിടെ സൈഡാക്കി വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് വെച്ചാലേ നമ്മ ഡെഫ് ഫുള്ളാക്കണമെങ്കിൽ ഇവിടെ അഞ്ച് അഞ്ചരയ്ക്കുള്ളിൽ എത്തണം. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഡെഫ് ഒറിജിനൽ അടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇവിടെ വന്നു. അപ്പോൾ ഡെഫ് ഫുള്ളാക്കി. ഇനി വണ്ടി എടുത്ത് ഇനി നമുക്ക് ഇവിടെ നിന്ന് നീങ്ങിയിട്ട് അവിടെ സൈഡാക്കിയിട്ട് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് പാലിയേക്കര ടോളിൻ്റെ അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇവർ പോകാന്ന് വെച്ചിട്ടാ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ട് എല്ലായിടത്തും. ഇവിടെ ഞാൻ ഇവിടെ തന്നെ വണ്ടി ഇടാന്ന് വിചാരിച്ചു. അവിടെ നിർത്താനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. ഹൈവേ കയറിയിട്ട് എവിടെയും സൈഡാക്കാൻ നേരം രാത്രി ഒരു പത്ത് മണി കഴിയുമ്പോൾ വണ്ടി എടുത്ത് പോവുക. അപ്പോൾ പോയാലുള്ള കുഴപ്പം എന്താ പറയുക, നായ അവിടെ നമ്മളുള്ള ഡീസലും സാധനം എല്ലാം തീരും.